വിളിക്കാത്ത കല്യാണത്തിനല്ല, വിളിച്ച കല്യാണത്തിന് ചെന്നപ്പോഴാണ് അറിഞ്ഞത് അവിടുത്തെ കേറ്ററിംഗ് ചെയ്യുന്നത് Darbar caterers ആണ്. അതെ, ബിരിയാണിക്ക് ഫേമസ് ആയ Darbar caterers. ഇവരുടെ ബിരിയാണിയെക്കുറിച്ച് ട്രിവാൻഡ്രത്തുള്ളവരോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എങ്കിലും പരിചയപ്പെടുത്താം. ട്രിവാൻഡ്രത്തെ ഏറ്റവും നല്ല ബിരിയാണി കിട്ടുന്ന കടകളിലൊന്നാണ് തിരുമല ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന Darbar caterers. അത് നടത്തുന്നത് മനാഫ് എന്ന ഇദ്ദേഹമാണ്. പ്രീമിയം ക്വാളിറ്റി കൈമ റൈസ് മാത്രമാണ് ഇവർ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് പേർക്കുള്ള ആഹാരമാണ് ഇവർ ഈ മാരേജ് ഫംഗ്ഷന് തയ്യാറാക്കിയത്. മട്ടൻ ദം ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ഒക്കെയാണ് ഹൈലൈറ്റ് ആയിട്ട് ഇവിടെ ഉണ്ടായിരുന്നത്. അതിൽ തന്നെ ഈ മട്ടൻ ദം ബിരിയാണിയുടെ ക്വാളിറ്റി ഈ വീഡിയോയിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ നെയ്യിൽ അരി നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നതുകൊണ്ട് റൈസ് എല്ലാം വിട്ട് വിട്ട് നിൽക്കും. ദം പൊട്ടിച്ച് ആദ്യത്തെ പ്ലേറ്റ് ദം ബിരിയാണി ട്രൈ ചെയ്യാൻ കിട്ടിയത് എനിക്ക് തന്നെയാണ്. ഓവർ മസാലയൊന്നും ചേർക്കാതെ ആവശ്യത്തിന് മാത്രമേ ഈ ഒരു ബിരിയാണിയിൽ മസാലയുള്ളൂ. മട്ടൻ പീസ് എല്ലാം വളരെ സോഫ്റ്റും ആയിരുന്നു, അതുപോലെ തന്നെ ജ്യൂസി ആയിരുന്നു. ഞാൻ പങ്കെടുത്തത് ഒരു മുസ്ലിം മാരേജ് ഫംഗ്ഷൻ ആയിരുന്നു. അതുകൊണ്ടാണ് ആദ്യം തന്നെ ബിരിയാണി പരിചയപ്പെടുത്തിയത്. ഇവരുടെ കേറ്ററിംഗിൽ ബിരിയാണി മാത്രമല്ല ഇവർ സെർവ് ചെയ്തത്, ഹിന്ദു മാരേജസിലെല്ലാം കാണുന്ന സദ്യയും ഒരു ഹൈലൈറ്റ് ഐറ്റം ആയിരുന്നു. പായസങ്ങളൊക്കെ ചേർത്തുള്ള സദ്യയാണേലും ഒരുപാട് പേര് എൻജോയ് ചെയ്ത് കഴിക്കുന്നത് ഞാൻ കണ്ടു. എന്ത് തന്നെ ഫംഗ്ഷൻ ആണേലും നല്ല രുചിയുള്ള ആഹാരം മറ്റുള്ളവർക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ Darbar caterers നല്ലൊരു ഓപ്ഷനാണ്. ഇവരുടെ ഫോൺ നമ്പേഴ്സ് വീഡിയോയുടെ അവസാനം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവരുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുള്ളവർക്ക് കൊടുത്തിട്ടുള്ള ഫോൺ നമ്പേഴ്സിൽ വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്.